പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്നത് വടക്കാഞ്ചേരി ഒരു വെള്ളച്ചാട്ടമുണ്ട്. വളരെ മനോഹരമായ വെള്ളച്ചാട്ടമാണ്. സത്യം പറയാൻ ഞാൻ ആദ്യമായിട്ടാണ്, ഒരു വടക്കാഞ്ചേരിക്കാരനാണ് ഞാൻ, എന്നിട്ട് പോലും ഞാൻ ആദ്യമായിട്ടാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വെള്ളച്ചാട്ടം ഒന്ന് കാണാം. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണെന്നാണ് കേട്ടത്. നമുക്ക് ടൂ വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് വരാം. അത് നമ്മൾ മുകളിൽ പാർക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് ഇറങ്ങുകയാണ് വേണ്ടത്. രണ്ട് സൈഡുണ്ട് ഇതിനായിട്ട്. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ ഫ്രണ്ടിലേക്ക് വരാനായിട്ട് നമുക്ക് എത്തി കഴിഞ്ഞാൽ ലെഫ്റ്റിലൂടെ ഇറങ്ങുന്നതാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ ഫ്രണ്ടിലേക്ക് വരിക. അതുപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്താണ് എത്തുക. മുകൾ ഭാഗത്ത് റൈറ്റ് സൈഡായിട്ട്.
എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം.
എടുക്കാറുണ്ട്.